Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു പച്ചടിയാണ്. പച്ചടിയൊക്കെ ചെയ്തിട്ട് ഒത്തിരി ആയില്ലേ? അപ്പോൾ നമുക്ക് വെള്ളരിക്കയും മാങ്ങയും കൊണ്ട് നല്ല ഒരു പച്ചടി ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാ, കൂടുകയല്ലേ? വാ, നമുക്കൊന്നിച്ച് ചെയ്യാം. ഇത് നമ്മുടെ പച്ചടിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറയുന്ന മെയിൻ ഐറ്റം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ അതേ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് ഒരു 1/4 കിലോയോളം വെള്ളരിക്കയുണ്ട്. അത് ഏത് സൈസിലാണോ നിങ്ങൾ അരിയുന്നത് അതേ സൈസിൽ തന്നെ വേണം നമുക്ക് മാങ്ങയും അരിഞ്ഞെടുക്കാൻ. കണ്ടോ? പിന്നെ നമുക്കൊരു 3 പച്ചമുളക് വേണം, അതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. നമ്മളൊരു കറിച്ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ മാങ്ങയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ പച്ചമുളക്, ഇതിലേക്ക് ആവശ്യമായ വെള്ളം, അതായത് ഒരുപാട് വെള്ളം ചേർക്കണ്ട, നമ്മുടെ വെള്ളരിക്കയിൽ നിന്നും വെള്ളം ഇറങ്ങും. ഇനി നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. നമ്മൾ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം കറിവേപ്പില കൂടെ ചേർത്തിട്ട് നമുക്ക് മൂടി വെക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് വേകട്ടെ. നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും ഇത് പകുതി വേവായിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേക്ക് അതിൻ്റെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങയും വെള്ളരിക്കയും വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു പച്ചമുളക്, അതായത് നമ്മൾ 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളക് ചേർക്കുന്നത്. ഇനി ഒരു അല്പം വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്താൽ നന്നായിട്ട് പിന്നെ അരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. കണ്ടോ, നമ്മുടെ അരപ്പ് ഇത്രയും അരഞ്ഞാൽ മതിയാവും. ഇനി നമുക്കിത് വെള്ളരിക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ആവശ്യത്തിന് ഇപ്പം ഇച്ചിരി വെള്ളമുണ്ട്. നമുക്ക് തേങ്ങാക്കൂട്ട് ചേർത്തിട്ട് പോരെങ്കിൽ ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു സ്വല്പം വെള്ളം കൂടെ ഇതിനകത്ത് ചേർക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം മാത്രം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പച്ചടിയുടെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഒരുപാട് ലൂസായി പോവുകയും ചെയ്യും. നമുക്കത് അത്രയ്ക്കങ്ങ് ശരിയാവില്ല. നമ്മുടെ തേങ്ങ അരപ്പിൻ്റെ പച്ചച്ചുവ നമ്മൾ ഇളക്കി തന്നെ മാറ്റണം. എന്നാൽ ഇത് തിളച്ച് പോവാനും പാടില്ല.
അപ്പം ദേ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി നമുക്ക് താളിച്ചൊഴിക്കണം, എന്നാൽ മാത്രമേ അതിന് പൂർണ്ണത വരത്തുള്ളൂ. നമ്മൾ താളിക്കാനായിട്ടൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയാലുടൻ നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞതും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതേ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കൂടെ ഉള്ള നല്ല സൂപ്പർ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.